നാട്ടുകാർക്കും വീട്ടുകാർക്കും അപകട ഭീഷണി ഉയർത്തി കൂറ്റൻ മരങ്ങൾ. മൂര്യാട് കൊളുത്തുപറമ്പ് നരവൂർ റോഡരികിലാണ് അപകട ഭീഷണി ഉയർത്തി ഇരു കൂറ്റൻ മരങ്ങൾ നിലകൊള്ളുന്നത്. ഏത് നിമിഷവും കടപുഴകി വീഴാവുന്ന നിലയിലുള്ള ഈ മരങ്ങൾ നാട്ടുകാർക്കുൾപ്പെടെ പേടി സ്വപ്നമാണ്.
ഈ മരം വീണ് കഴിഞ്ഞാൽ നേരെ എൻ്റെ വീട്ടിലേക്ക് വരിക. അപ്പോൾ വലിയ അപകടം. ഇതിന് മുമ്പേ എൻ്റെ വീടിൻ്റെ മുകളിൽ ലോറി മറിഞ്ഞിട്ട് റെഡിയാക്കിയതാണ്. അപ്പോൾ അപ്പുറത്തെ മരം അതുപോലെ ഇതിലെ കൂടി രാവിലെ സ്കൂൾ ബസ്സിലും വരുന്നത്. ഞാൻ പഞ്ചായത്ത് പരാതി കൊടുത്തിട്ടുണ്ട്, ഇതുവരെ ഒരു നടപടി ഒന്നും ആയിട്ടില്ല. അപ്പോൾ രാവിലെ 2-3 സ്കൂളിലെ ബസ്സിലെ കുട്ടികളും പിന്നെ രാവിലെ ജോലിക്ക് പോകുന്ന ആൾക്കാർ നടന്നു വരുന്നതാണ്. അതിൻ്റെ ഭാഗമായിട്ട് നാട്ടുകാർക്കെല്ലാം പ്രശ്നം തന്നെയാണ്.
റോഡരികിലെ ഈ മരങ്ങൾ കടപുഴകിയോ ഒടിഞ്ഞോ വീണാൽ റോഡിന് എതിർവശത്ത് താഴ്ചയിൽ നിൽക്കുന്ന വീട് തകരുമെന്നുറപ്പാണ്. സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലെ രണ്ട് കൂറ്റൻ മരങ്ങളാണ് വില്ലനായി റോഡരികിൽ നിലനിൽക്കുന്നത്. ശക്തമായ മഴ തുടരുകയാണെങ്കിൽ ഈ കൂറ്റൻ മരങ്ങൾ നിലം പതിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. എപ്പോൾ വേണമെങ്കിലും ഇരുമരങ്ങളും തന്റെ വീടിന്റെ മുകളിലേക്ക് പതിക്കുമോ എന്ന ഭയത്തിലാണ് കെ സജീഷ്.
നരവൂർ റോഡിൽ ചേക്കപ്പാറ എന്ന സ്ഥലത്ത് അപകട ഭീഷണിയുള്ള രണ്ട് മരങ്ങളുണ്ട്. ഒരു മരം വീണ് കഴിഞ്ഞാൽ ഒന്ന് എൻ്റെ വീട്ടിലേക്ക് വരും. പിന്നെ പോരായിട്ട് വെച്ചാൽ കംപ്ലീറ്റ് ലൈനാണ്, ഇലക്ട്രിക് ലൈനുണ്ട്. അപ്പോൾ രാവിലെ വിദ്യാർത്ഥികളെ ബസ് 2-3 ബസ്സിലാണ് പോകുന്നത്. അപകടം സംഭവിച്ചാൽ കുട്ടികൾക്ക് വരുന്ന സമയത്താണ് ഈ മരം വീണിട്ടുണ്ടെങ്കിൽ ലൈന് അപകടം ഉണ്ടാക്കും, അപകട സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്, ഇതുവരെ അതിന് നടപടിയൊന്നും ആയിട്ടില്ല. എൻ്റെ വീട്ടിലേക്ക് പോവുക. എൻ്റെ വീട് നേരത്തെ ഒരു വണ്ടി പറഞ്ഞിട്ട് ഞാൻ നന്നാക്കിയിട്ടേ ഉള്ളൂ. അത് കഴിഞ്ഞ് ഇപ്പോൾ ഇതാ വീണ്ടും ഒരു മരം ഭീഷണി തന്നെയാണുള്ളത്.
ഇത്
അതുകൊണ്ട് എൻ്റെ കുട്ടികളെ ഞാൻ അവരെ അമ്മേൻ്റെ വീട്ടിൽ കൊണ്ടുപോയാക്കിനാ.
കൊമ്പെല്ലാം ഇപ്പൊ റോഡിലേക്ക് താഴ്ന്ന
നേരത്തെ കൊമ്പിങ്ങനെ താണ്ടില്ല, ഇപ്പോൾ ഒരു 2 മീറ്ററോളം മരം ചെരിഞ്ഞ് കിടക്കുക. അതുകൊണ്ടാണ് ഇപ്പോൾ താണ് കിടക്കുന്നത്. അത് ഒരു മരം താണില്ല, അത് അങ്ങനെ നിൽക്കുന്നുണ്ട്.
രണ്ട് മരങ്ങളും.
ഏത് സമയം അത് വീഴും, വലിയ അപകടമായിരിക്കും.
ആ, അപകടമായിരിക്കും.
ആർക്കും എന്താ സംഭവിക്കുകയെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് നാട്ടുകാർക്കടക്കമായിട്ട് അതുകൊണ്ടാണ് നമ്മൾ ഒരാൾ പോയി പരാതി കൊടുത്തതാണ്.
ആ,
മറ്റുള്ളവർ പിന്നെ വരും, ആരുമില്ല ഇപ്പോൾ, എല്ലാവരും ജോലിക്കെല്ലാം പോയിന്.
ഇതിന്റെ വേരെല്ലാം പുറത്ത് കാണുന്നില്ലല്ലോ.
വേറെ പുറത്ത് കാണുന്നുണ്ട്.
ആ,
അല്ല ഏത് മണ്ണ് കുറച്ചിടിഞ്ഞ് അപ്പോൾ പറഞ്ഞു പോകും. ഏത് സമയത്ത് ഇത് വീഴുമെന്ന് പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് നമ്മൾ പരാതി കൊടുത്തത് തന്നെ.
അത് നല്ല ആ. ഓക്കെ.
മരത്തിന്റെ ശിഖരങ്ങളൊക്കെ തന്നെ ഒടിഞ്ഞ് റോഡിലേക്ക് ചാഞ്ഞു കിടക്കുന്ന നിലയിലാണ്. അതിനാൽ തന്നെ വാഹനങ്ങൾക്ക് ഇതിലൂടെ കടന്നുപോകാൻ തന്നെ ഏറെ പ്രയാസമാണ്. കൂടാതെ മരങ്ങളുടെ അടിഭാഗമൊക്കെ തന്നെ ദ്രവിച്ച നിലയിലാണ്. വൈദ്യുതി ലൈൻ കടന്നുപോകുന്ന ഈ റോഡിൽ ഈ മരങ്ങൾ നിലം പതിക്കാനിടയായാൽ വലിയ അപകടങ്ങൾക്ക് തന്നെ ഇടയാക്കുമെന്ന് നാട്ടുകാർ പറയുന്നു. സ്കൂൾ ബസ് ഉൾപ്പെടെ നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന പാതയോരത്ത് അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്ന ഈ മരങ്ങൾ മുറിച്ചു മാറ്റണമെന്നാവശ്യപ്പെട്ട് ബന്ധപ്പെട്ടവർക്ക് പരാതി നൽകിയിട്ടും യാതൊരു നടപടിയും ഇതുവരെ ഉണ്ടായിട്ടില്ലെന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. വലിയ അപകടങ്ങൾക്കിടയാക്കുന്നതിനു മുൻപേ എത്രയും പെട്ടെന്ന് അപകടാവസ്ഥയിലിരിക്കുന്ന ഈ മരങ്ങൾ മുറിച്ചു മാറ്റണമെന്നതാണ് നാട്ടുകാരുടെ ആവശ്യം. Gramika news, Koothuparamba.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ITI. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് NCVT സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ITI. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, KGCE evening ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.